വീഡിയോ ചെയ്യാനിരുന്നതാണ്, തിരിച്ചു വരുന്നുണ്ട്. ഇതിലാണ് ഒരു swimming ട്രാക്കാണത്. ട്രാക്കാണ് നമ്മുടെ ആയിട്ട് പറ്റും. പക്ഷേ ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് നമ്മുടെ സീരീസ് അല്ല കേട്ടോ. ആക്ച്വലി ഞാൻ ഇവിടുത്തെ ഒരു പാർക്കിൽ പോയിട്ട് വീഡിയോ ചെയ്യാനിരുന്നതാണ്. പക്ഷേ ആ പ്ലാൻ എട്ടേ ഫ്ലോപ്പായി പോയി. എന്നിരുന്നാലും മടി പിടിച്ചിരിക്കരുതല്ലോ, അതുകൊണ്ട് ഞാൻ ഇറങ്ങി. ജസ്റ്റ് ഒന്ന് ബീച്ചിലൊക്കെ പോയി കാറ്റൊക്കെ കൊണ്ടിട്ട് വരാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലം നോക്കിയിട്ട് ഞാനങ്ങ് പോയി. പോകുന്നതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നിറച്ച് ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഈ മീനൊക്കെ പിടിക്കാനായിട്ട് പോയിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടേക്കുന്ന ബോട്ടുകളാണ്. കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ പറയില്ല, നല്ലൊരു ഭംഗിയൊക്കെ ഉള്ള ബോട്ടാണ്. ഇപ്പോൾ പോയിട്ട് ഒരെണ്ണം തിരിച്ചു വരുന്നുണ്ട്. നമ്മൾ നേരെ നടന്നു പോകുമ്പോഴത്തേക്കും ഒരു ഓറഞ്ച് കളറിലെ ബോട്ട് അവിടെ കിടക്കുന്നത് കാണാൻ പറ്റും. അതെന്താണെന്ന് ചോദിച്ചാൽ ഫ്യൂവൽ കൊണ്ടുവരുന്ന ബോട്ടാണ്. പെട്രോള് ഇതിലാണ് കൊണ്ടുവന്ന് ഇവിടെ അടുത്തുള്ള പമ്പിലേക്ക് റീഫിൽ ചെയ്യുന്നത്. മാലിയിൽ ഓൾമോസ്റ്റ് ഒരു ത്രീ പെട്രോൾ പമ്പുകളാണുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൊന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പെട്രോൾ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓൾമോസ്റ്റ് ആളുകളും ഇലക്ട്രോണിക് വെഹിക്കിളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ swimming track. പബ്ലിക്കായിട്ടുള്ള ഒരു swimming ട്രാക്കാണത്. നമുക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷേ എന്തെങ്കിലും പ്രോഗ്രാംസോ മത്സരങ്ങളോ കാര്യങ്ങളൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ പബ്ലിക്കിന് അലൗഡ് അല്ല. എല്ലാ ഫെസിലിറ്റീസും കൂടിയിട്ടുള്ള ഒരു പബ്ലിക് swimming ട്രാക്കാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള ട്രാക്ക് കാണുക വളരെ കുറവായിരിക്കും പബ്ലിക്കായിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ beach കാണാനായിട്ട് അടിപൊളിയാണ്. വെച്ചാൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. നിറച്ച് കല്ലുകളൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ മേലേക്ക് തിരമാലയൊക്കെ വന്നടിക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പേഴ്സണലി എനിക്ക് beach ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ beach കണ്ടാൽ അങ്ങനെ നിന്ന് പോകും. നമ്മുടെ ചാനലിനെ പറ്റിയിട്ട് നമ്മൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല അല്ലേ?
നമ്മളുടെ ചാനലിൻ്റെ പേര് നിങ്ങൾക്ക് അറിയായിരിക്കും, kochu bhumi എന്നാണ്. ഞങ്ങളൊരു കുഞ്ഞ് ടീമായിട്ടാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. അതായത് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എൻ്റെ പേര് കാർത്തിക, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സന്ദീപ് എന്നാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോസൊക്കെ എടുക്കുന്നത് ഹസ്ബൻഡും സംസാരിക്കുന്നത് ഞാനുമാണ്. എന്താ എങ്ങനെ തുടങ്ങണ്ടേ ഒന്നും ചാനലിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടോ ഒരു എ ബി സി ഡി ഒന്നും അറിയാത്തൊരാൾക്കാരായിരുന്നു ഞങ്ങൾ. കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു, അതിന് ശേഷമാണ് വീഡിയോ ചെയ്തത്. നമുക്കറിയാമായിരിക്കും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളങ്ങ് ഫസ്റ്റ് ആ ഒരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു സ്മൂത്തായിട്ട് പോകാനായിട്ട് പറ്റും. പക്ഷേ ആദ്യത്തെ സ്റ്റെപ്പ് വെക്കുക എന്നുള്ളത് ഭയങ്കര പാടുള്ള കാര്യമാണ്. അത് പേഴ്സണലി ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായ ഒരു ടൈമായിരുന്നു ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ്. എങ്കിൽ പോലും കുഴപ്പമില്ലാണ്ട് ചെയ്തു എന്നാണ് വിശ്വാസം. ഞങ്ങൾക്കറിയാം സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പോരായ്മകളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഇത്രയും നാൾ കൂടെ നിന്നതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അതിന് എന്തായാലും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞങ്ങളുടെ പോരായ്മകളായാലും എന്തായാലും പോരായ്മകളാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഇനിയിപ്പോൾ കുറച്ച് നാളുകൾ കൂടെ നമ്മൾ മാൽദീവ്സിൽ ഉണ്ടാവുള്ളൂ. അതിനുശേഷം നാട്ടിലേക്ക് പോവുകയാണ്. നാട് ആലപ്പുഴയാണ്. അപ്പോൾ ഇത്രയും നാൾ മാൽദീവ്സിൻ്റെ കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നാട്ടിൽ ചെന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണുമ്പോഴും ഇതേ സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻസൊക്കെ അറിയിച്ച് കൂടെ തന്നെ നിൽക്കുക. അപ്പോൾ ഇനി നമുക്ക് മാലി സീരീസിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.